ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. യോവാക്കിം അന്ന ദമ്പതികൾക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. ലില്ലിപ്പൂ പോലൊരു പെൺകുഞ്ഞ്. അവർക്ക് ഭയങ്കര സന്തോഷമായി. ആ അമ്മയും അപ്പനും അവളെ നല്ല ദൈവീകമായി ആ കുഞ്ഞിനെ അവർ വളർത്തി. ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ആവശ്യത്തിന് വേണ്ടതായ എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തുകൊണ്ട് ആ കുഞ്ഞിന് അവർ ജന്മം നൽകിയത് മുതൽ അവർ ആ കുഞ്ഞിനോട് ദൈവ പരിപാലനയ്ക്ക് വേണ്ടി അവളെ വളർത്തി. അവൾ വളർന്ന് മൂന്ന് വയസ്സായപ്പോൾ ആ കുട്ടിയെ ദേവാലയത്തിൽ അവളെ കൊണ്ടുപോയി അവൾക്ക് വേണ്ടതായ ആത്മീയ പഠനങ്ങളും കൊടുത്ത്, അറിവും എല്ലാ വിശ്വാസത്തിൻ്റെ അറിവ് കൊടുത്ത് ആ കുട്ടിയെ വളർത്തി. അവൾ വളർന്ന് ഒരു ഒരുവിധം വിവാഹപ്രായമായപ്പോൾ അവളെ വിവാഹം ചെയ്യാനുള്ള കാര്യങ്ങളെ പറ്റിയുള്ള തീരുമാനമായി. അന്നത്തെ ആ കാലത്ത് യഹൂദ വിധി പ്രകാരം ഒരു വരനുണ്ടാവുക എന്ന് പറയുന്നത് കുറച്ച് കുറച്ചധികം ആളുകൾ വന്നിട്ട് അതിൽ നിന്ന് മറിയത്തെ മറിയം എന്ന കുഞ്ഞ് കുഞ്ഞിനെ തിരഞ്ഞെടുക്കുകയാണ് അവർ ചെയ്തത്. അപ്പോൾ എല്ലാവരും രാജാക്കന്മാരും പ്രഭുക്കന്മാരൊക്കെ ആ നാ അവിടെ വന്ന് അവിടെ അവരോട് അവരുമായി സംസാരിച്ചപ്പോൾ ആ സ്ഥലത്തെ ഒരു തീരുമാനം, മാതാവിനൊരു തീരുമാനമുണ്ടായിരുന്നു. കാരണം മാതാവിൻ്റെ മാതാവിന് ശരിയായും ചാരിത്രശുദ്ധിയിൽ ജീവിക്കാൻ പറ്റിയ ഒരു വരനെ തിരഞ്ഞെടുക്കണം, അതായിരുന്നു മാതാവിൻ്റെ ആഗ്രഹം. മാതാവ് പറഞ്ഞു, എനിക്ക് എപ്പോഴും വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു തീരുമാനമാണ് മാതാവ് എടുത്തത്. അപ്പോൾ എല്ലാ പ്രഭുക്കന്മാരും വരുമ്പോൾ ഒരു വടി കയ്യിൽ വെക്കണമെന്നൊരു നിർദ്ദേശം വന്നു. ആ വടി ആരുടെ വടി പൂക്കുന്നോ ആ പൂ തളിർത്ത് പൂക്കുന്ന ആ വടിയുടെ ഉടമസ്ഥനായിരിക്കും മേരിയുടെ ഭർത്താവ്. അങ്ങനെ അവര് ഔസേപ്പിതാവ് ഈ വിവരം അറിഞ്ഞ് പോണ വഴിക്ക്, ഔസേപ്പിതാവ് അതൊന്നും കരുതിയിട്ടുണ്ടായില്ല. പോണ വഴിക്ക് ഒരു വടി ഔസേപ്പിതാവ് എടുത്ത്, അതൊരുണങ്ങിയ വടിയായിരുന്നു, അത് കയ്യിൽ വെച്ച് ഔസേപ്പിതാവ് വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിയിട്ടല്ല പോയത്. ആ അവരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ആചാരപ്രകാരം പോയിന്ന് മാത്രം. പക്ഷെ അവിടെ ചെന്ന് എല്ലാവരും പ്രാർത്ഥനയിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആ മറ്റുള്ളവരുടെ വടികളേക്കാൾ ആദ്യമായി ഔസേപ്പിതാവിൻ്റെ വടി പൂത്ത് നല്ല പുഷ്പങ്ങളൊക്കെ ഉണ്ടായി. ഇത് കണ്ടപ്പോൾ എല്ലാ മേരിക്ക് വളരെ സന്തോഷമായി. കാരണം ഔസേപ്പിതാവും ദൈവവിചാരപ്രകാരം ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സന്തോഷ വാർത്ത വന്നു. അതിൻ്റെ പിന്നാലെ ആ ഔസേപ്പിതാവിന് രാത്രിയിൽ ഒരു സ്വപ്നം വന്നു. സ്വപ്നം മറ്റൊന്നുമല്ല, മാതാവ് ഗർഭിണിയാണ്. ഈ വിവരം കേട്ടപ്പോൾ ഔസേപ്പിതാവ് ആകെ വിഷമിച്ചു പോയി.
ഈ അതേപോലെ തന്നെ മാതാവിനും മാതാവ് വളരെ സങ്കടപ്പെട്ടു. മാതാവ് ഗബ്രിയേൽ മാലാഖയോട് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനറിയുന്നില്ലല്ലോ. അപ്പോൾ ഗബ്രിയേൽ മാലാഖ പറഞ്ഞു, ഭയപ്പെടേണ്ട മറിയം, നിന്റെ നിന്നെ നിന്നെ കർത്താവ് കണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നിന്നിൽ വരും. നീ പരിശുദ്ധാത്മാവിൽ നിന്നാണ് നീ ഗർഭം ധരിക്കുന്നത്. അപ്പോൾ അത് മറിയം ദൈവഹിതത്തിന് വഴങ്ങി, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് മാതാവ് ദൈവത്തിൻ്റെ ജനനത്തിന് സമ്മതം മൂളി. അവര് ഔസേപ്പിതാവിനും സ്വപ്നത്തിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഔസേപ്പ്, ദാവീദിന്റെ പുത്രനായ ഔസേപ്പെ, നിന്റെ ഭാര്യയെ സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. അവൾക്ക് അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവ് മൂലമാണ്. അങ്ങനെ അവര് രണ്ടുപേരും ഔസേപ്പിതാവ് അവളെ സ്വീകരിച്ചു. ഈ സമ സന്ദർഭത്തിലാണ് ഇളയമ്മയായ എലിസബത്ത് ഗർഭിണിയാണെന്ന് മാതാവ് അറിഞ്ഞത്. മാതാവ് മറ്റൊന്നും നോക്കിയില്ല. ആ അമ്മയുടെ അടുത്തേക്ക്, ഇളയമ്മയുടെ അടുത്തേക്ക് മാതാവ് ഓടി. ഒരുപാട് വഴി ദൂരമുള്ള സ്ഥലത്തേക്ക് മാതാവ് ഒന്നും ചിന്തിക്കാതെ ഓടി. അവിടെ ചെന്നപ്പോൾ മാതാവിൻ ഇളയമ്മ മകളെ കണ്ട വഴിക്ക് അഭിവാദനം ചെയ്തപ്പോൾ ആ അമ്മയുടെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. ഈശോ അവിടെയും. അപ്പോൾ ഈ അമ്മയ്ക്ക് വളരെ സന്തോഷമായി. അവർ രണ്ടുപേരും ആ അമ്മ പ്രസവിക്കുന്നത് വരെ മാതാവ് അവളെ പരിചരിച്ചു. അത് കഴിഞ്ഞ് അവർ തിരിച്ചു പോന്നു. വീട്ടിൽ വന്ന് അവര് ഔസേപ്പിതാവും മാതാവും ഒരുമിച്ച് ജീവിച്ച് അവര് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മാതാവിന് മാതാവ് ഗർഭിണിയായി. അവർ പ്രസവത്തിന് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ഔസേപ്പിതാവിനെ കൊണ്ടായ പോലെയൊക്കെ ഔസേപ്പിതാവ് ചെയ്തു പോന്നു. പക്ഷെ പെട്ടെന്ന് അവർക്കൊരു പ്രശ്നം വന്നു. അവരുടെ പേരെഴുതി ചേർക്കാൻ അവർക്ക് ദാവീദിന്റെ പട്ടണത്തിലേക്ക്, പട്ടണത്തിൽ നിന്ന് അവര് ബത്ലഹേമിലേക്ക് പോണ്ടി വന്നു. അവിടെ ചെന്നപ്പോൾ ഔസേപ്പിതാവും മാതാവും ചെന്ന് കുറച്ച് വൈകിപ്പോയി. ഇവിടെ നിന്ന് അവിടെ എത്തി അവർക്ക് അവിടെ സ്ഥലം കിട്ടിയില്ല. എല്ലാവരും നിറഞ്ഞു കവിഞ്ഞു കഴിഞ്ഞിരുന്നു. ആ സത്രത്തിന്റെ ഉടമസ്ഥൻ ഇവരെ കണ്ടപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, നിങ്ങൾക്ക് വേണ്ടി അതേ അതാ ആ സത്രത്തിന്റെ ഒരു മൂലയിൽ ഒരു തൊഴുത്തുണ്ട്. ആ തൊഴുത്തിലുള്ള മൃഗങ്ങളൊക്കെ പുറത്തഴിച്ചു കെട്ടി നിങ്ങൾ അവിടെ ഒന്ന് വൃത്തിയാക്കി അവിടെ കിടന്നു, അല്ലാതെ വേറെ മറ്റൊരു വഴിയുമില്ല. മാതാവ് അതും ദൈവഹിതം പ്രകാരമാണെന്ന് ചിന്തിച്ചുകൊണ്ട് അതിൽ നിന്ന് യാതൊരു വിഷമവും കൂടാതെ പരാതി കൂടാതെ അവിടെ പോയി മാതാവ് പ്രസവിച്ചു. ഒരു നല്ല ഓമനക്കുട്ടൻ. ആ നല്ല കുട്ടന് ഒരു നല്ല ജീവി ഒരു സ്ഥലം ഒരുക്കാൻ മാതാവിന് സാധിച്ചില്ലല്ലോ എന്നുള്ള ഒരു പരാതി മാതാവിനുണ്ടായില്ല. ഇത് ദൈവഹിതമാണെന്നുള്ള ചിന്തയ്ക്ക് മാതാവ് ഒരുങ്ങി. പിന്നെ അവിടെ കിടന്ന് അവർ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അതാ വീണ്ടും മറ്റൊരു ദുർഘടം അവരെ വന്ന് സമീപിക്കുകയാണ്. വേഗം കുഞ്ഞിനെയും കൊണ്ട് അമ്മയെയും കൊണ്ട് ഹെറോദേസ് കുഞ്ഞുങ്ങളെ കൊന്നു തുടങ്ങി. വേഗം രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. അവര് അവിടുന്ന് ഈജിപ്തിലേക്ക് ഔസേപ്പിതാവും മാതാവും ഓടി ഉണ്ണിയെയും കൊണ്ടുപോയി അവിടെ ജീവിച്ച്. അവിടെ ജീവിച്ചുകൊണ്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഹെറോദേസ് മരിച്ചെന്നും നിങ്ങൾ വേഗം തിരിച്ചു പോയിക്കൊള്ളാനും ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി. പക്ഷെ ഔസേപ്പിതാവിന് സമാധാനമില്ല. കാരണം ഹെറോദേസിനേക്കാൾ കൂടുതലായി ദുഷ്ടനാണ് മകൻ എന്നറിഞ്ഞപ്പോൾ വേഗം മാതാവ് ഔസേപ്പിതാവും അതിൽ നിന്നും പിന്മാറി. അവർ വേറെ അവർ വേഗം വേറെ സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്ന് അവർ താമസിച്ച് അവിടെ താമസിച്ചു കൊണ്ട് ഇരിക്കുമ്പോൾ ഉണ്ണീശോയ്ക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായമായി. പന്ത്രണ്ട് വയസ്സായ ആ കുട്ടി എല്ലാ കൊല്ലവും ഇവര് ജെറുസലം ദേവാലയത്തിൽ പോകാറ് പതിവുണ്ടായിരുന്നു. ആ കൊല്ലവും അതേപോലെ പതിവ് പോലെ അവർ ജെറുസലം ദേവാലയത്തിലേക്ക് പോയി. പോയി അവിടെ പോയി തിരിച്ച് എല്ലാവരുടെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോന്നപ്പോൾ ഔസേപ്പിതാവ് പുരുഷന്മാരുടെ കൂടെയും മാതാവ് സ്ത്രീകളുടെ കൂടെയും തിരിച്ചു പോന്നു. അവര് ഇടയ്ക്ക് വെച്ച് ഒരു ദിവസത്തെ വഴി പിന്നിട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഉണ്ണീശോ അവരെ കൂടെ ഇല്ലാന്ന്. അപ്പൊ വേഗം അവര് തിരിച്ചു പോയി. അവര് തിരിച്ചു പോയിട്ട് അവര് ജെറുസലം ദേവാലയത്തിലേക്ക് തന്നെ ഒരു പരാതിയും കൂടാതെ രണ്ടുപേരും ഒരുമിച്ച് പോയി. അവിടെ ചെന്നപ്പോൾ മകൻ ആ ജെറുസലം ദേവാലയത്തിലെ അവിടുത്തെ വൈദികരും അവിടെയുള്ള വലിയ വലിയ വിജ്ഞാനികളുമായിട്ട് സംസാരിച്ച് തർക്കിച്ചു കൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. ഇത് കണ്ടപ്പോ മാതാവ് ഓടിച്ചെന്ന് മോനോട്, മകനെ, നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? നീ ഞാനും നിന്റെ പിതാവും എന്തുമാത്രം ഉത്കണ്ഠയോടെ കൂടെ ഞങ്ങൾ അന്വേഷിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് മാതാവ് ഉണ്ണീശോയിനെ ഉണ്ണീശോ ഉടനെ ചോദിച്ചു, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടതാണെന്ന് നിങ്ങൾക്കറിയില്ലേ? എന്നിരുന്നാലും ഈശോ അവരെ കൂടെ തിരിച്ചു പോന്നു. മുപ്പത് വയസ്സ് വരെ അവർ മാതാവും ഔസേപ്പിതാവും ഉണ്ണീശോയെ ജീവിച്ചു. അതിനിടയ്ക്ക് ഔസേപ്പിതാവ് മരിച്ചു കാണണം. മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും പരിചരണങ്ങൾ ഏറ്റുകൊണ്ട് ഔസേപ്പിതാവ് മരിച്ചു. അപ്പോഴും മാതാവ് ഇത് ദൈവഹിതമായിരിക്കുമെന്നുള്ള ഒറ്റ ഉറപ്പിൽ മാതാവ് വിശ്വാസത്തോടെ ജീവിച്ചു. അത് കഴിഞ്ഞ് മുപ്പത്തി മൂന്നാമത്തെ മുപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ ഈശോ പരസ്യ ജീവിതത്തിനായി ഒരുങ്ങി.
എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ,
ആ പരസ്യ ജീവിതകാലത്ത് മാതാവിനുണ്ടായ വിഷമതകളും വേദനകളൊക്കെ ദൈവഹിതമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് മാതാവ് ഈശോയുടെ കൂടെ സഹരക്ഷകയായി ഈശോയുടെ ഒപ്പം ആ ഗാഗുൽത്താ വരെ മാതാവ് കൂടെ പോയി.
എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ മാതാവിനെ ആശ്വസിപ്പിച്ചെങ്കിലും മാതാവെല്ലാം ദൈവഹിതമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ആ കുരിശിന്റെ താഴെ നിന്ന് മാതാവ് ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ മടിയിലേക്ക് മരിച്ച മകന്റെ ശവശരീരം എടുത്തു കിടത്തിയപ്പോഴും മാതാവ് മാതാവ് ഈശോയ്ക്ക് ഈ പിതാവായ ദൈവത്തിനോട് ഒരു പരാതിയും പറഞ്ഞില്ല.
മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും.
അതും ദൈവഹിതമാണെന്ന് ചിന്തിച്ച് മാതാവ് ആശ്വസിച്ച്.
മൊഴികൾ ഇടറുമ്പോൾ എന്നുടെ സ്വരമായി തീർന്നിടും.
അത് കഴിഞ്ഞ് കുരിശിൽ കിടന്നുകൊണ്ട് മാതാവിനോട് ആ മകൻ പറഞ്ഞു, ഇതാ നിന്റെ അമ്മ, ഈ യോഹന്നാനോട് പറഞ്ഞതാ നിന്റെ അമ്മ.
മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും. മൊഴികൾ ഇടറുമ്പോൾ എന്നുടെ സ്വരമായി തീർന്നിടും.
ഈശോയ ഈശോ മാതാവിനോട് പറഞ്ഞ്, ഇതാ നിന്റെ മകൻ.
ദുഃഖമകന്നിടുവാനമ്മേ പ്രാർത്ഥിച്ചിടണമേ, പാപമകന്നമ്മേ പ്രാർത്ഥിച്ചിടണമേ, പാപമകന്നിടുവാനമ്മേ യാചിച്ചിടണമേ.
അങ്ങനെ മകനും പരസ്പരം വേർപിരിഞ്ഞ് ഈശോ ഈശോയെ അവർ ഒരു പുതിയ കല്ലറയിലേക്ക് സംസ്കരിച്ചെങ്കിലും മാതാവ് അവിടെ അവരുടെ
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
യോഹന്നാന്റെ കൂടെ മാതാവ് എല്ലാ മക്കളുടെയും അമ്മയായിക്കൊണ്ട് സഹരക്ഷയായിക്കൊണ്ട് മാതാവ് അവിടെ അവരോടൊപ്പം താമസിച്ചു.
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എന്റെ സ്വന്തം അമ്മ നീയേ.
എല്ലാം കഴിഞ്ഞപ്പോൾ മാതാവ് എല്ലാ മക്കളുടെയും അമ്മയായിക്കൊണ്ട് അനേകം മാലാഖമാരുടെ അകമ്പടിയോടെ സ്വർഗത്തിലേക്ക് കരകയറ്റപ്പെട്ടു. അങ്ങനെ ദൈവ ദൈവഹിതത്തിന് അമ്മ
ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ.
ദൈവഹിതത്തിന് യോജിച്ച ജീവിതം ജീവിച്ച് സഹരക്ഷകയായി അമ്മ അമ്മ മരിച്ചു. ഇവിടെ നിന്ന് സ്വർഗത്തിലേക്ക് കരകയറ്റപ്പെട്ട പരിശുദ്ധ അമ്മ ഇന്ന് നമ്മുടെ എല്ലാ അമ്മയായി ഇതാ ഇവിടെ ഈ സ്ഥലത്ത് നമ്മളോടുകൂടെ നമ്മളെ സഹായിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എന്റെ സ്വന്തം അമ്മ നീയേ.
അമ്മ നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടെ ഞാൻ ഈ വാക്കുകൾ നിർത്തുന്നു.